നിങ്ങളൊരു പെൺകുട്ടിയുടെ പിന്നാലെ എത്ര ദൂരം ഓടിയിട്ടുണ്ട്? രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് അവൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ? അവൾ മെസ്സേജ് സീൻ ചെയ്തിട്ടും റിപ്ലൈ തരാതിരുന്നപ്പോൾ ശ്വാസം മുട്ടുന്നതുപോലെ തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇന്ന് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു മാനസിക അടിമത്തമുണ്ട്. ഇതിനെ ആധുനിക മനഃശാസ്ത്രം സിമ്പിംഗ് എന്ന് വിളിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഭാരതത്തിന്റെ അഖണ്ഡത കാത്ത ആചാര്യ ചാണക്യൻ ഇതിനെ വിളിച്ചത് ആത്മാഭിമാനം പണയം വെക്കലെന്നാണ്. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ പഴയ നിങ്ങളായിരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ സാമ്രാജ്യത്തിന്റെ രാജാവായി മാറും. ഇന്നത്തെ ലോകം പുരുഷന്മാരെ പഠിപ്പിക്കുന്നത് സ്ത്രീകളെ സന്തോഷിപ്പിക്കുക, അവർക്കുവേണ്ടി എന്തും ചെയ്യുക എന്നാണ്. സിനിമകളും പാട്ടുകളും പ്രണയത്തിനുവേണ്ടി ജീവൻ കളയുന്നവനെ നായകനായി ചിത്രീകരിക്കുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതം സിനിമയല്ല. ചാണക്യൻ തന്റെ ചാണക്യനീതിയിൽ വ്യക്തമായി പറയുന്നു, ഒരു പുരുഷന്റെ ഏറ്റവും വലിയ ധനം അവന്റെ ആത്മാഭിമാനമാണ്. സിനിമയിലെ നായകന്മാർ നായികയുടെ പിന്നാലെ നടന്ന് പ്രണയം നേടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു പുരുഷൻ തന്റെ വില കളഞ്ഞ് പ്രണയത്തിന് പിന്നാലെ പോകുമ്പോൾ അവനൊരു ഓപ്ഷൻ മാത്രമായി മാറുന്നു. ഇൻസ്റ്റഗ്രാമിലും വാട്സാപ്പിലും ലൈക്കിനും കമന്റിനും വേണ്ടി യാചിക്കുന്ന പുരുഷന്മാർ. ഒരു സ്ത്രീയുടെ ഒരു ചിരിക്കോ മെസ്സേജിനോ വേണ്ടി സ്വന്തം ജോലി പോലും ശ്രദ്ധിക്കാത്ത അവസ്ഥ. ഇതിനെ ചാണക്യൻ വിശേഷിപ്പിക്കുന്നത് വിഷം പുരട്ടിയ അന്നമെന്നാണ്. അത് കാണാൻ നല്ലതാണെങ്കിലും കഴിച്ചാൽ മരിക്കും. എന്തുകൊണ്ടാണ് പുരുഷന്മാർ ഇങ്ങനെ മാറുന്നത്? കാരണം അവർക്ക് അവരെക്കുറിച്ച് തന്നെ ഉറപ്പില്ല. താനൊരു മികച്ച വ്യക്തിയാണെന്ന് തോന്നാത്തതുകൊണ്ട് മറ്റൊരാളുടെ അംഗീകാരത്തിനായി അവർ അലയുന്നു. ചാണക്യന്റെ പാഠം: ഒരു സിംഹമൊരിക്കലും നായ്ക്കളുടെ അംഗീകാരത്തിനായി കാത്തുനിൽക്കാറില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിച്ചാൽ മാത്രമേ ലോകം നിങ്ങളെ ബഹുമാനിക്കൂ. ലക്ഷ്യബോധം, സാമ്രാജ്യം കെട്ടിപ്പടുക്കുക. പണ്ട് മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിനു മുൻപ് യുവചന്ദ്രഗുപ്തന് ശത്രുപക്ഷത്തുള്ള ഒരു സുന്ദരിയോട് പ്രണയം തോന്നി. തന്റെ ലക്ഷ്യത്തിൽ നിന്ന് ചന്ദ്രഗുപ്തൻ വ്യതിചലിക്കുന്നത് കണ്ട ചാണക്യൻ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, ചന്ദ്രഗുപ്ത, നിനക്ക് ഭാരതത്തിന്റെ ചക്രവർത്തിയാകണോ അതോ ഒരു സാധാരണ കാമുകനായി ജീവിച്ചു മരിക്കണോ? ചന്ദ്രഗുപ്തൻ പറഞ്ഞു, ആചാര്യ, പ്രണയം ഇത്രയും വേദനയുള്ളതാണോ? ചാണക്യൻ നൽകിയ മറുപടി ഇന്നും പ്രസക്തമാണ്. പ്രണയമല്ല വേദന നൽകുന്നത്, ദുർബലമായ മനസ്സാണ്. ഒരു ചക്രവർത്തിയാകാൻ ആഗ്രഹിക്കുന്നവൻ തന്റെ വികാരങ്ങളെ ചങ്ങലക്കിടണം. നീ ലോകം കീഴടക്കിയാൽ പ്രണയം നിന്റെ കാൽക്കൽ വരും. ചാണക്യൻ പറയുന്നത് ഒരു പുരുഷൻ എപ്പോഴും തന്റെ കർമ്മത്തിന് മുൻഗണന നൽകണമെന്നാണ്. ലക്ഷ്യമില്ലാത്ത പുരുഷൻ ഒരു വഴിവിളക്ക് പോലെയാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും അവനെ അണയ്ക്കാം. സ്ത്രീകൾ പ്രകൃത്യാ പുരുഷനിൽ അന്വേഷിക്കുന്നത് സംരക്ഷണമാണ്. അത് സാമ്പത്തികവും മാനസികവുമായ സുരക്ഷിതത്വമാണ്. കരിയറിലും ജീവിതത്തിലും പരാജയപ്പെട്ട ഒരുവനെ സ്നേഹിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ സമയം ഏറ്റവും വിലപ്പെട്ട സംഗതിയാണ്. അത് വെറുതെ ആർക്കും വിട്ടുകൊടുക്കരുത്.
നിങ്ങൾ ലക്ഷ്യങ്ങൾക്കായി കഠിനാധ്വാനം ചെയ്യുമ്പോൾ നിങ്ങളൊരു പ്രത്യേക ഊർജം പുറപ്പെടുവിക്കും. ആ ഊർജമാണ് സ്ത്രീകളെ ആകർഷിക്കുന്നത്. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ ആരോഗ്യം, ഇതിനേക്കാൾ വലുതല്ല ഒന്നും. ഒരു സ്ത്രീക്കു വേണ്ടി നിങ്ങളുടെ സ്വപ്നങ്ങൾ മാറ്റിവെച്ചാൽ ആ സ്ത്രീ തന്നെ നിങ്ങളെ പിന്നീട് ഉപേക്ഷിച്ചു പോകും. കാരണം അവൾ ഇഷ്ടപ്പെട്ട ആ കരുത്തനായ പുരുഷനെ നിങ്ങളിപ്പോൾ നഷ്ടപ്പെടുത്തിക്കഴിഞ്ഞു. ചാണക്യസൂത്രം: നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കരുത്. അത് നിങ്ങളെ നശിപ്പിക്കും. മനുഷ്യൻ എപ്പോഴും പര്യവേക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നു. എല്ലാം തുറന്നു പറയുന്ന പുരുഷൻ ഒരു പഴയ പത്രം പോലെയാണ്. ഒരിക്കൽ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും അത് തൊടില്ല. ലോകത്തെന്തിനാണോ ക്ഷാമം, അതിനാണ് വില. സ്വർണത്തിന് വിലയുണ്ടാകുന്നത് അത് കുറവായതുകൊണ്ടാണ്. നിങ്ങൾ എപ്പോഴും അവൾക്ക് ലഭ്യമാണെങ്കിൽ അവൾക്ക് നിങ്ങളോട് മടുപ്പ് തോന്നും. അനാവശ്യമായി സംസാരിക്കാതിരിക്കുക. സ്ത്രീകൾ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വിവരിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങളും പഴയ പ്രണയപരാജയങ്ങളും ആദ്യമേ വിളിച്ചു പറയരുത്. നിങ്ങൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ അവൾക്ക് സമയം നൽകുക. Psychological gap. പ്രണയത്തിൽ അല്പം അകലം പാലിക്കുന്നത് നല്ലതാണ്. നിങ്ങളില്ലാത്തപ്പോൾ അവൾ നിങ്ങളെ ഓർക്കണം. അവനിപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കും എന്ന ചിന്തയാണ് പ്രണയത്തെ വളർത്തുന്നത്. എപ്പോഴും മെസ്സേജ് അയച്ച് ശല്യം ചെയ്താൽ ഈ ചിന്തക്കിടമുണ്ടാകില്ല. പത്ത് മെസ്സേജ് വരുമ്പോൾ രണ്ടിനു മാത്രം മറുപടി നൽകുക. അത് നിങ്ങളുടെ തിരക്കിനെ കാണിക്കുന്നു. തിരക്കുള്ള പുരുഷൻ എപ്പോഴും മൂല്യമുള്ളവനായിരിക്കും. ഒരു പുരുഷന്റെ ഏറ്റവും വലിയ ആഭരണം അവന്റെ ധീരതയാണ്. ഇത് ശാരീരികമായ കരുത്തുമാത്രമല്ല, മാനസികമായ കരുത്തുമാണ്. ചാണക്യൻ പറയുന്നത് ഒരു പുരുഷൻ പാറ പോലെ ഉറച്ചവനായിരിക്കണമെന്നാണ്. ഭയമില്ലായ്മ. അവൾ തന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്ന ഭയം ഒരു പുരുഷനെ ദുർബലനാക്കുന്നു. ഈ ഭയം അവൾ തിരിച്ചറിയുമ്പോൾ അവൾക്ക് നിങ്ങളിലുള്ള ബഹുമാനം നഷ്ടപ്പെടുന്നു. നീ പോയാൽ എന്റെ ജീവിതം അവസാനിക്കും എന്ന് പറയുന്നവനെ ഒരു സ്ത്രീയും പ്രണയിക്കില്ല. പകരം നീ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എന്റെ യാത്ര തുടരും എന്ന് പറയുന്നവന്റെ കൂടെ വരാൻ എല്ലാവരും ആഗ്രഹിക്കും. നോ എന്ന് പറയുക. പല പുരുഷന്മാരും വിചാരിക്കുന്നത് എല്ലാത്തിനും സമ്മതം മൂളിയാൽ നല്ല കുട്ടിയാകാമെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന, തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങളോട് നോ എന്ന് പറയുന്ന പുരുഷനെയാണ് സ്ത്രീകൾ ബഹുമാനിക്കുന്നത്. വികാരങ്ങളെ നിയന്ത്രിക്കുക. ദേഷ്യം വരുമ്പോൾ പൊട്ടിത്തെറിക്കുന്നതും സങ്കടം വരുമ്പോൾ തളരുന്നതും പക്വതയില്ലായ്മയാണ്. ഏതു പ്രതിസന്ധിയിലും ശാന്തനായിരിക്കുക. ഒരു സ്ത്രീയുടെ മുന്നിൽ ഒരിക്കലും കരയരുത്. സഹതാപം കിട്ടും, പക്ഷേ പ്രണയം കിട്ടില്ല. അവൾക്ക് തളരാനൊരു തോളായിരിക്കുക. അവളുടെ മുന്നിൽ തളരുന്നയാളാകരുത്. അന്തിമമായി ചാണക്യൻ വിശ്വസിക്കുന്നത് സ്വയം ജയിക്കുന്നവനാണ് ലോകത്തെ ജയിക്കുന്നത്. അറിവാണ് ഏറ്റവും വലിയ ശക്തി. ബുദ്ധിയുള്ള പുരുഷനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങൾ എത്രത്തോളം വിവരമുള്ളവനാണോ അത്രത്തോളം ആകർഷകനാണ് നിങ്ങൾ. ആരോഗ്യം. നിങ്ങളുടെ ശരീരം നിങ്ങൾക്കുള്ള ഏക വാഹനമാണ്. അത് സംരക്ഷിക്കുക. അലസത വെടിയുക. ചാണക്യൻ പറയുന്നു, മടിയൻ ഒരിക്കലും വിജയിക്കില്ല. ചുറുചുറുക്കുള്ള ആരോഗ്യവാനായ ഒരു പുരുഷൻ എപ്പോഴും പോസിറ്റീവ് എനർജി നൽകുന്നു. വസ്ത്രധാരണം. നിങ്ങൾ എങ്ങനെ ലോകത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നത് പ്രധാനമാണ്. അത് വില കൂടിയ വസ്ത്രമാകണമെന്നില്ല, വൃത്തിയുള്ളതും നിങ്ങൾക്കിണങ്ങുന്നതുമാകണം.
ചാണക്യൻ ചന്ദ്രഗുപ്തനോട് പറഞ്ഞതുപോലെ, നിനക്കീ ലോകം മുഴുവൻ കീഴടക്കണമോ? എങ്കിൽ ആദ്യം നിന്റെ മനസ്സിലെ ദുർബലതകളെ കീഴടക്കുക. നിങ്ങളൊരു രാജാവാകാൻ തീരുമാനിച്ചാൽ ലോകം നിങ്ങളുടെ കാൽക്കൽ വരും. നിങ്ങളൊരു പാവയാകാൻ തീരുമാനിച്ചാൽ ലോകം നിങ്ങൾ വെച്ച് കളിക്കും. തീരുമാനം നിങ്ങളുടേതാണ്. ഈ നിമിഷം മുതൽ ഒരു പുതിയ മനുഷ്യനായി മാറുമെന്ന് സ്വയം പ്രതിജ്ഞ ചെയ്യുക.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, YES എന്ന് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.